മുട്ട മുട്ട.
ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചലഞ്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഗ്രൗണ്ടിൽ നമ്മൾ കുറേ ബോക്സുകൾ വരച്ച് വെക്കും. ആ ബോക്സിനകത്ത് ഓരോ സാധനങ്ങൾ വെക്കും. ഒരു വാച്ച് വെക്കുന്നുണ്ട്. ഈ വാച്ചല്ല, വേറൊരു വാച്ചാണ്. യിപ്പി, പിന്നെന്താ കോഴിമുട്ട, പഴം, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. വീഡിയോയിൽ കാണിച്ചു തരാട്ടാ. എന്നിട്ട് ഒരു കുറച്ചൊരു ഡിസ്റ്റൻസ് വിട്ടിട്ട് നമ്മൾ വേറൊരു ബോക്സ് വരയ്ക്കും. ആ ബോക്സിനകത്ത് നിന്നിട്ട് ഈ കുട്ടികൾ, കുറച്ച് പിള്ളേരുണ്ട് കേട്ടാ, ഈ പിള്ളേര് ഈ ബോളില്ലേ, മറ്റേ ഐസ്ക്രീമിന്റെ ബോള്, അതിങ്ങനെ എടുത്തിടും. അത് ഏത് ബോക്സിനകത്താണോ പോയി നിൽക്കുന്നത് ആ ബോക്സിലുള്ള സാധനം അവർക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ ഈ ഉത്സവപ്പറമ്പിലൊക്കെ ഇങ്ങനെ കിട്ടുമല്ലോ, പൈസ കൊടുത്തിട്ട് ഇങ്ങനെ കളിക്കുന്ന ഒരു ഗെയിമുണ്ട്. നമുക്ക് പൈസ ഒന്നും തരണ്ട, പിള്ളേരുടെ ഒരു സന്തോഷം കേട്ടാ. അപ്പൊ നമുക്ക് ഗെയിം എന്താണെന്ന് നോക്കിയാലോ.
അപ്പൊ നമ്മൾ ഗ്രൗണ്ടിൽ വെച്ചാണ് കേട്ടോ പരിപാടി നടത്തുന്നത്. ഓരോ ബോക്സിനകത്തായിട്ട് ഓരോ വെറൈറ്റി സംഭവങ്ങളുണ്ട്. നമ്മൾ കോഴിമുട്ടയും കോലുമുട്ടായും വരെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിള്ളേരാണ് കുറെ നാളായി പറയുന്ന ഒരു ചലഞ്ച് വെക്കുമെന്ന്. അപ്പൊ പിന്നെ ഒരു വെറൈറ്റി ചലഞ്ച് തന്നെ ഇരിക്കട്ടെ.
ആ കേട്ടോ,
ആ ഉണ്ട് കേട്ടോ.
നോക്ക്, വരയിലാണോ നോക്കല്ലാത്ത.
അല്ല, ഉള്ളിലാണ്, ഉള്ളിലാണ്.
ഞാൻ നീ മാറിക്കണ.
മുട്ട മുട്ട.
അടുത്ത് എറിഞ്ഞ എറിഞ്ഞ. തോറ്റടാ, തോറ്റ്. അടുത്ത് ആ ലാസ്റ്റ് നോക്കാം കേട്ടാ. ലാസ്റ്റ് ഇടാ. എന്തുവാടാ ചോട്ടുവാ? എറിഞ്ഞ എറിഞ്ഞ. പോയടാ. അടുത്ത.
സാധനം മറ്റേ.
ഇതാണ് ഡാ, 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 കള്ളത്. ശരി, ഓക്കെ, അടുത്ത അടുത്ത് എറിഞ്ഞ. ഓ
യൂട്യൂബർ
ഇതാ വരുന്നേ, നോക്കാൻ സമയമില്ല. അതാ
വിളിക്കണേ.
ഇതാ ഇല്ലടാ, വരയില്ലടാ, ഇല്ല, കുറച്ചങ്ങടാണ്. എറിഞ്ഞ എറിഞ്ഞ.
മതി.
അയ്യോടാ, ഏതും ഇല്ലടാ. പതിയറിയടാ ചെക്ക. പഴം പഴം എടുത്തോ.
ചേച്ചി, ചേച്ചി,
ഇല്ലടാ. എന്നാ അടുത്തത് അടുത്ത് എറിഞ്ഞോ.
മുട്ട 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 മുട്ട.
ആമ്പ ഒന്ന് പൊക്കിയാ മതി. ഓക്കെ മതി. അയ്യോടാ ഒന്നുമില്ലടാ. ഇട്ടാ എടാ പോയടാ. ഇതാ നീ ഉണ്ടോ? എന്നാ അടുത്ത ആരെടാ? അവൾക്ക് കൊടുക്കണ.
ആര് ലാസ്റ്റ്?
ആ അവൾക്ക്.
വരാ.
ഇല്ല, എന്നെ അവന് അവൾക്ക് അവൾക്ക് അവൾക്ക്
അതേ ബസ് സ്റ്റോട്ടല്ലേ? കിട്ടാത്തവർക്ക് മാത്രം.
നോക്കാം, ആലോചിക്കാം.
പിന്നെ കിട്ടാത്തവർക്കൊന്നുമില്ല. പിന്നെ
പെട്ടാ തേൻമുട്ട എടാ അവളുടെ കൊടുക്കണ.
കഴിക്കാൻ കിട്ടി.
പൊക്കിയാ മതി. ഓക്കെ. എന്നാ അടുത്ത ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ പിള്ളേരല്ലേ, അവർക്ക് ഒരു ചാൻസ് കൂടി കൊടുത്തു നോക്കാം അല്ലേ? കേട്ടാ പോയടാ പോയടാ. അടുത്ത ആള്, അടുത്ത അടുത്ത. വേണ്ടേ?
ഓക്കെ, വാഴപ്പഴം വാഴക്കൊല.
എടാ അത് അവന് കൊടുത്തടാ. അറിയാ
വാച്ച് വാച്ച് വാച്ച്.
എടാ ഏതെങ്കിലും ഒന്നറ വാച്ചങ്ങ വാച്ച്.
ചേച്ചി റസ്ക് ചേച്ചി വിടുവാ.
ശരി, അവൻ്റെ അടുത്ത് കൊടുക്കും.
ആർക്കാണ്? നിന്റെ
ഓക്കെ
ഇങ്ങനെ
ഓക്കെ മതി. ഓക്കെ സെറ്റ്. പോയിക്കോ പോയിക്കോ.
ചേച്ചി
നീ താഴ്ത്തിയിട്ട് അറിഞ്ഞ് നേരത്തെ പൊക്കിട്ടാ. ആ ഇനി പൊക്കി എറിഞ്ഞോ? ഇല്ല. അടുത്ത എറിഞ്ഞുണ്ണിയാ.
വാച്ച്.
അയ്യോ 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 അയ്യോ.
ചേച്ചി ഓരോ ചാൻസ് കൂടെ അല്ല ഇങ്ങോട്ട്. ചേച്ചി ഓരോ ചാൻസ്, ഓരോ ചാൻസ് മാറ്റട്ടെ എനിക്ക്.
ഓക്കെ.
Watch watch watch.
ഇതാ മാറടാ ചോട്ടു. ആ അത് അതിലും വലുത്.
പിള്ളേർക്കെല്ലാം വാച്ച് കിട്ടണം എന്നാണ് ആഗ്രഹം. അപ്പൊ പിന്നെ നമ്മളൊന്നും നോക്കില്ല, വാച്ചും കോലുമുട്ടായും കോഴിമുട്ടയും കൂടി ഒരു ബോക്സിനകത്ത് വെച്ചു. ഈ ബോക്സിനകത്ത് ആരാദ്യം ഈ ബോൾ പെടുത്തുന്നു അവർക്കിതെല്ലാം കിട്ടും.
എറിഞ്ഞോ എറിഞ്ഞോ.
വരയിലൊന്നും പെടരുത്. ഇങ്ങോട്ട് നോക്കടാ.
ചേച്ചി മാറ്. വാച്ച്, വാച്ച്.
ഒരു കോലുമുട്ടായി.
ആ വാച്ച് വാച്ച് പൂട്ടിക്കോ.